ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ ഒരു ആമി സ്കൂളിൽ പോകുന്നൊരു വ്ളോഗാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മഴേൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഞങ്ങൾക്കൊന്ന് സ്കൂളിൽ പോകണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഇതിലേ നിന്ന് നടന്നൊന്ന് സ്കൂൾ റോഡ് പിടിക്കണമെങ്കിൽ ചെറുതൊന്നുമല്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം മഴ ചെറിയതായിട്ടൊന്ന് മാറി നിന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവൾ ഈ വെള്ളമെല്ലാം കണ്ടപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ടില്ല, ഭയങ്കര മഴേൻ്റെ സൗണ്ടും വെള്ളത്തിൻ്റെ സൗണ്ടും എല്ലാം ആയിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഞാനീ പറയുന്നതിൽ നിങ്ങൾക്ക് സൗണ്ടിൻ്റെ എന്തെങ്കിലും ഒരു ഇഷ്യൂ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. നല്ല മഴയാണ് ഇപ്പോൾ വോയിസ് ചെയ്യുമ്പോൾ. അപ്പം ഇതിലേ ഒന്ന് നമുക്ക് കിടന്ന് പോകണമെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളതിലേ മാറി ഒരു ഷോർട്ട് വഴിയിലൂടെ കയറി റോഡ് പിടിച്ച് അപ്പം മെയിൻ റോഡിലെത്തിയാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ട്. അവിടുന്ന് കുറച്ചേ പോകാനുള്ളൂ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തി ഞങ്ങൾ സ്കൂളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കൂട്ടുകാരെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവർക്കൊരു ചമ്മൽ. ആമി ക്ലാസ്സിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അവൾ ക്ലാസ്സിലോട്ടാണ് നോക്കുന്നത്. അപ്പോൾ ടീച്ചർ വിളിക്കുമ്പോൾ അവൾക്ക് ക്ലാസ്സിൽ കയറാനൊരു മടി. ഇത്രയും ദിവസം ലീവല്ലായിരുന്നു, അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.